ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീ കുലുക്കല്ലൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ്. ഇവിടെ നാമജപമൊക്കെ ഉള്ള കാരണം എൻ്റെ സൗണ്ട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളിവിടുന്ന് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അയ്യപ്പൻ വിളക്കിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് ഈ കർക്കിടക മാസമല്ലേ, രാമായണ മാസത്തേക്ക് ഇവിടെ ഔഷധക്കഞ്ഞി വിതരണം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ അമ്പലത്തിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അവരുമായിട്ടൊന്ന് സംസാരിക്കുകയും ചെയ്യാം, ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നത് കാണാം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിന്നിവിടെ വന്നത്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 7 ദിവസം രാമായണ മാസത്തിലെ കർക്കിടക മാസത്തിലെ ആദ്യത്തെ 7 ദിവസമാണ് ഇവിടെ ഔഷധക്കഞ്ഞി വിതരണം ചെയ്യണത്. പിന്നെ 7-ാമത്തെ ദിവസമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇതുവരെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചേട്ടൻ വരുമ്പോൾ ലേറ്റ് ആവും. 6:30 മുതൽ 7 മണി വരെയാണ് ഔഷധക്കഞ്ഞി വിതരണം ചെയ്യണത്. അപ്പോൾ 7:30 ആവും ചേട്ടൻ എന്തായാലും വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് വരാൻ പറ്റാറില്ല. ഇന്ന് ഞായറാഴ്ച ആയ കാരണം ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ വന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കമ്മിറ്റിക്കാരെ കാണാം, സംസാരിക്കാം, അമ്പലത്തിനെ കുറിച്ചിട്ടൊക്കെ കുറച്ചറിയാം. ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആദ്യം ഈ ഔഷധക്കഞ്ഞി കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് എന്താ ഇത് നാമജപമുണ്ട്, അത് കഴിഞ്ഞിട്ട് പ്രഭാഷണമുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ഔഷധക്കഞ്ഞി വിതരണം ചെയ്യുന്നത്. 13 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഇവർ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു. നമുക്ക് കൂടുതലായിട്ട് അവരുടെ അടുത്ത് തന്നെ ചോദിക്കാം കേട്ടോ. അമ്പലത്തേക്ക് കയറി കഴിഞ്ഞാൽ വലത്തേ സൈഡിലായിട്ടാണ് ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ തന്നെ വരിയുണ്ട്. എല്ലാവരും കുറച്ച് പേരൊക്കെ വന്നിട്ട് വരിയിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം ഔഷധക്കഞ്ഞി ഉണ്ടാക്കണോടത്തേക്ക്. ഇനി ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് അതുപോലെ തന്നെ ഇവിടെ വിതരണം ചെയ്യുന്ന ഔഷധക്കഞ്ഞിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. ചേട്ടൻ്റെ പേരെന്താ?
രാജീവ്.
രാജീവ്. ഉറക്കെ പറഞ്ഞോളൂ കേട്ടാ. ഇവിടെ അടുത്താണോ വീട്?
ആ, ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ.
അര കിലോമീറ്റർ. ഇനി ഈ അമ്പലത്തിനെ കുറിച്ചിട്ട്.
ഈ ക്ഷേത്രത്തിന് പിള്ളക്കാട്, കോട്ടപ്പടി പിള്ളക്കാട് കുലുക്കല്ലൂർ നരസിംഹമൂർത്തി ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. ഇവിടെ വളരെ ജീർണാവസ്ഥയിലായിരുന്നു. അങ്ങനെ നാട്ടിലെ ഒരു ക്ഷേത്ര സംരക്ഷണ സമിതി എന്നുള്ള കമ്മിറ്റി ഫോം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഈ ക്ഷേത്രത്തിന് ആകെ 9.25 സെന്റ് ഭൂമിയായിരുന്നു. ഈ പരിസരത്തുള്ള എല്ലാ ജനങ്ങളുടെ സഹകരണത്തോടെ ക്ഷേത്രത്തിന് അത്യാവശ്യമായ ഭൂമിയും ക്ഷേത്രം പുതുക്കി പണിത് പുനരുദ്ധാരണം ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് ക്ഷേത്രത്തിൻ്റെ കൃത്യമായിട്ടുള്ള അഭിവൃദ്ധി, ദേവചൈതന്യം ഒക്കെ വന്നു തുടങ്ങിയത്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നാട്ടുകാരുടെയും ക്ഷേത്രബന്ധുക്കളുടെയും സഹകരണത്തോടെ നല്ല രീതിയിൽ തന്നെ ഈ ക്ഷേത്രത്തിന്റെ നിത്യദാന കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് പോകുന്നു.
ഈ അമ്പലത്തിൽ ഇപ്പൊ പ്രത്യേകിച്ച് ദിവസം പൂജ നടക്കുന്നുണ്ട്, രണ്ടു നേരം.
ദിവസം അതെ.
പിന്നെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ എങ്ങനെയാ
ഇവിടെ രണ്ട് വിശേഷങ്ങളാണ് പ്രധാനമായിട്ട് നടക്കുന്നത്. ഒന്ന് വളരെ പ്രധാനമായിട്ടുള്ള പ്രതിഷ്ഠാദിനം, മകരത്തിലെ രേവതി നക്ഷത്രത്തിലാണ് ഇവിടെ പുനരുദ്ധാരണ പ്രതിഷ്ഠ നടത്തിയത്. അതുപോലെ തന്നെ നരസിംഹമൂർത്തി ആയതുകൊണ്ട് നരസിംഹ ജയന്തി വളരെ കേമമായിട്ട് ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. പിന്നെ ഔഷധ സേവാ ദിനങ്ങൾ, അങ്ങനെ പല വിശേഷങ്ങളും നടത്തുക.
നടത്തുന്നത്?
ശ്രീകൃഷ്ണ ജയന്തി, അങ്ങനെ പല വിശേഷങ്ങളും.
ഇതിപ്പോ എത്ര വർഷമായി ഇതിങ്ങനെ തുടങ്ങിയിട്ട്?
പുനരുദ്ധാരണം തുടങ്ങിയിട്ട് ഏകദേശം ഒരു 22 വർഷത്തിന്റെ മേലെയായിട്ടുണ്ട്. 22 വർഷം മേലെയായിട്ടുണ്ട്.
നമ്മുടെ ഈ രാമായണ മാസത്തിലുള്ള ഈ വിശേഷം, ഈ ഔഷധ കഞ്ഞി വിതരണമൊക്കെ തുടങ്ങിയിട്ട്
ഔഷധ കഞ്ഞി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 16 വർഷമായി.
16 വർഷം.
ഈ 16 വർഷത്തിൽ കോവിഡ് കാലഘട്ടങ്ങളിൽ 3 വർഷം മുടങ്ങിയിട്ടുണ്ട്. അന്ന് നമ്മളിവിടെ അത്രയധികം ഈ തുടങ്ങി വയ്ക്കുമ്പോൾ തന്നെ ഒരു ദിവസത്തിൽ ഒരു 13 കിലോ അരിയാണ് ഇട്ട് അന്ന് നമ്മൾ തുടങ്ങി വെച്ചത്. തുടക്കം മുതലേ ഇവിടെ പകർച്ച തന്നെയായിരുന്നു, ഇരുന്ന് കഴിക്കുന്ന സംവിധാനമല്ല, പകർച്ച തന്നെയായിരുന്നു. പിന്നീട് അത് ഈ ഔഷധക്കഞ്ഞി തന്നെ കൃത്യമായിട്ടുള്ള ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കൃത്യമായിട്ടുള്ള മരുന്ന് ഉപയോഗിച്ചിട്ട് ഞാനിത് ചെയ്തത്. അത് നമ്മൾ മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞാൽ മരുന്ന് ഈ പെട്ടിമരുന്ന് വാങ്ങി ഉണക്കി പൊടിച്ചിട്ടാണ് അത് ചെയ്തത്. ഇപ്പൊ പിന്നെ അത് പ്രായോഗികമല്ലാത്തതുകൊണ്ട് ഒരു നല്ലൊരു കമ്പനിയുടെ മരുന്ന് വാങ്ങിച്ചാണ് ചെയ്യുന്നത്. അത് ഇന്നിപ്പോൾ നമ്മൾ 110 കിലോ അരിയിലേക്ക് എത്തി ഒരു ദിവസം.
ദിവസം.
അതുപോലെ തന്നെ നാളികേരം അത് ഒരു ദിവസം 120 125 നാളികേരം ഒരു ദിവസം വേണം. അപ്പൊ അത്രത്തോളം ഈ പരിസരത്തുള്ള ഈ പരിസരം ദേശം വിട്ടിട്ട് തന്നെ പല ഭാഗത്തുനിന്നും ആൾക്കാർ ദിവസം കഞ്ഞി വാങ്ങാൻ വരുന്നുണ്ട്. അപ്പൊ വലിയൊരു ജനപങ്കാളിത്തം ഈ ക്ഷേത്രത്തിന് ഇതിൽ കൂടി തന്നെ ലഭിച്ചിട്ടുണ്ട്.
ഇതിപ്പോ ഈ നാളികേരം എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെ ഭക്തജനങ്ങള് ചേരുന്ന
അപ്പൊ ക്ഷേത്രത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭക്തജനങ്ങൾ തന്നെയാണല്ലോ സാധാരണ ചെയ്യാറ്. അതുപോലെ തന്നെ എല്ലാ ഭക്തജനങ്ങളും വേണ്ട രീതിയിൽ സഹകരിക്കുന്നുണ്ട്.
നമുക്കിനി കഞ്ഞി ഉണ്ടാക്കണ അതൊക്കെ
ഇതിന് മുന്നോടിയായിട്ട് തന്നെ ഇതിൽ എല്ലാവരും സഹകരിക്കുന്ന ഒരു കൂട്ടായ്മ കണ്ടില്ലേ, ഇത്രയും പേര് എല്ലാവരും വളരെ തിരക്കുള്ള ആളുകളാണ് അവരൊക്കെ.
ഒരു കൂട്ടായ്മ ഉണ്ട്.
എങ്കിൽ തന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വളരെയധികം ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട് വളരെയധികം അടുത്ത് നീങ്ങുന്ന ഒരു ഭക്തരാണ്. ഈ ക്ഷേത്രത്തിന്റെ എന്ത് കാര്യത്തിനും എല്ലാവരും വളരെ ഒരുമയോടെ, അതാണ് ഈ ക്ഷേത്രത്തിന്റെ ഒക്കെ ഈ വിജയത്തിന്റെ ഒക്കെ വലിയൊരു അടിത്തറ എന്ന് പറഞ്ഞാൽ അതാണ്.
എല്ലാവരും കട്ടക്ക് ഒരുമിച്ച് അതങ്ങനെ തന്നെ പോട്ടെ എന്തായാലും.
അതന്നും ഇന്നും അതിന്റെ പുരോഗതി എന്നല്ലാതെ ഒട്ടും മങ്ങലില്ല. അതൊക്കെയാണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയം.
അതെ, ഈ ഔഷധക്കഞ്ഞി അവര് റെഡി ആയിട്ട് ഇങ്ങനെ ഓരോ പാത്രത്തിലേക്കൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ നിൽക്കാം, നിങ്ങൾ പോയി കണ്ടിട്ട് വരാം. അമ്പലം പണി കഴിഞ്ഞിട്ട് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും? എങ്ങനെയാണ്?
ശരിക്കും ഈ അമ്പലത്തിന്റെ പഴക്കം തന്നെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല.
കഴിയണില്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 4 ഇല്ലങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ചരിത്രം പറയുന്നത്. അത് കുലുക്കല്ലൂർ മന, അങ്ങനെ 4 ഇല്ലങ്ങളുണ്ടായിരുന്നു. അവരുടേതായിരുന്നു ഈ ക്ഷേത്രം. ഈ കുലുക്കല്ലൂർ എന്ന സ്ഥലം ശരിക്കും പറഞ്ഞാൽ വാളാഞ്ചേരി ഭാഗത്താണ്. അവരുടെയൊക്കെ ഇല്ലങ്ങളായിരുന്നു ഇവിടെ. അപ്പോൾ അന്നത്തെ കാലത്ത് അവരെ കുടുംബങ്ങളിലെ ഇതിന്റെ ചരിത്രം പറയുകയാണെന്ന് വെച്ചെങ്കിൽ കുടുംബങ്ങളിലെ വിവാഹം കഴിഞ്ഞവർക്ക് മക്കളില്ലാതെയും അതുപോലെ തന്നെ വിവാഹം കഴിക്കാത്ത പെൺകുട്ടികൾ അവരുടെ വീട്ടിലുണ്ടാവുകയും അപ്പം അങ്ങനെയൊക്കെ മനപ്രയാസം വന്നിട്ട് ആണത്ര ഒരു ജ്യോതിഷന്റെ പ്രധാനപ്പെട്ട ഒരു ജ്യോതിഷന്റെ തീരുമാനപ്രകാരമാണത്ര ഒരു നരസിംഹമൂർത്തി ക്ഷേത്ര പ്രതിഷ്ഠ ചെയ്യണം എന്നുള്ള ഒരു ജ്യോതിഷത്തിൽ തെളിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള മണ്ണ്, ഏറ്റവും ചൈതന്യമായ മണ്ണ്, ആ മണ്ണ് പരിശോധിച്ച് നോക്കുമ്പോൾ രാശിയിൽ തെളിഞ്ഞതാണത്ര ഈ സ്ഥലം.
ഈ മാസം
അങ്ങനെയാണ് ഇവിടെ നരസിംഹമൂർത്തി വട്ടശ്രീകോവിലിൽ പണിതത്. അതും നരസിംഹമൂർത്തിക്ക് ഏറ്റവും ശക്തി ആർജിച്ച സമയത്തായിരുന്നു പ്രതിഷ്ഠ. അപ്പോൾ അതുകൊണ്ടാണ് നേരെ ഇത് പടിഞ്ഞാട്ടാണ് ഈ നരസിംഹമൂർത്തിയുടെ മുഖം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ചൈതന്യത്തെ ശക്തിയെ ഒന്ന് തണുപ്പിക്കാനാണ് ക്ഷേത്രത്തിന്റെ നേരെ മുന്നിൽ ക്ഷേത്രക്കുളം 22 സെന്റ് ഭൂമിയാണ് കുളം മാത്രം. അപ്പൊ അത്രയും വളരെ ശക്തി കൂടിയ ഒരു ഉഗ്രമൂർത്തിയാണ് നരസിംഹമൂർത്തി. ഈ പ്രദേശത്ത് എല്ലാവർക്കും വളരെ വിശ്വാസമാണ്.
ഇനിയിപ്പോ ഈ രാമായണ മാസത്തില് ഇപ്പൊ കർക്കിടക മാസത്തില് ഒന്നാം തീയതി മുതൽ 7-ാം തീയതി 7 ദിവസമാണല്ലോ ഇപ്പൊ ഔഷധക്കഞ്ഞി ഇതൊക്കെ കൊടുക്കണം. അതുപോലെ തന്നെ ഈ പ്രഭാഷണം കേൾക്കുന്നുണ്ട്, നാമജപം ഞങ്ങൾ വരുമ്പോണ്ടായിരുന്നു. അത് ഈ 7 ദിവസവും ഉണ്ടോ അതോ ഇനി ഈ മാസം മൊത്തം ഉണ്ടാവോ?
കർക്കിടക മാസം 1 മുതൽ തുടങ്ങിയതാണ് കാലത്ത് രാമായണ വായനയുണ്ട്, രാവിലെ ഉണ്ട്.
രാവിലെ ഉണ്ട്.
അത് കഴിഞ്ഞാൽ സന്ധ്യ സമയത്ത് നാമജപമുണ്ട്. ഇവിടെ ഒരു മാതൃസംഘടന ഉണ്ട്. അത് കുറച്ച് വർഷങ്ങളായിട്ട് രൂപീകരിച്ചാണ് അത് വളരെ ആക്റ്റീവായിട്ട് പോകുന്നത്. അപ്പോൾ മാതൃസംഘടനയുടെ കീഴിൽ എല്ലാ വ്യാഴാഴ്ചയും നാമജപവും ഉണ്ട്. ഇതുപോലെ വിശേഷങ്ങളിൽ സന്ധ്യ നാമജപവും ഉണ്ട്. പിന്നെ തുടക്കം നമ്മൾ ഔഷധക്കഞ്ഞിക്ക് നമ്മൾ 90 കിലോ അരിയാണ് വെച്ചത്. ഇവിടെ പിന്നെ എല്ലാ കൊല്ലം കൃത്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഭക്തജനങ്ങൾ പരിസരത്തുള്ള എല്ലാവരും ഇവിടേക്ക് കഞ്ഞി വാങ്ങാൻ വരും.
വരും.
അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പകർച്ച കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ നിന്ന് ഒരു വ്യക്തി വന്നാൽ മതി.
അതെ.
അപ്പൊ അവർക്ക് ആവശ്യമായ ആ വീട്ടിൽ കഴിക്കാവുന്ന പാത്രം ആയിട്ട് വന്നാൽ നമ്മളത് നിറച്ചു കൊടുക്കണം. അപ്പൊ ആ വീട്ടിലെല്ലാവർക്കും കഴിക്കാന്നുള്ളതാണ് നമ്മൾ കണക്കാക്കുന്നത്.
ആ അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ പോലെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കില്ലേ ചേട്ടൻ പറഞ്ഞത്, നമ്മളൊരു വീട്ടിൽ നിന്ന് ഒരാൾ വന്നാല് ഇപ്പൊ 4-5 പേരുണ്ടെങ്കിലും 5 പേർക്കുള്ള കഞ്ഞിക്കുള്ള പാത്രം കൊണ്ടുവന്നാൽ അതിൽ നിറച്ചു കൊടുക്കുന്നാണ് പറഞ്ഞത്. അതുപോലെ ഒരുവിധം ഞാൻ കണ്ടിരിക്കുന്നത്, ഞാൻ അങ്ങനെ അത്രയ്ക്ക് ഞാൻ പോയിട്ടില്ല. ഒരുവിധമൊക്കെ ഞാൻ കണ്ടേക്കണത് നമ്മൾ അവിടെ പോയി കഞ്ഞി കുടിച്ച് വരിക എന്നുള്ളതാണ് ഞാൻ കണ്ടേക്കണത്. ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ, കേൾക്കണതും. അതായത് നമ്മുടെ ഇപ്പൊ 8 പേരുണ്ടെങ്കിലും 8 പേർക്കുള്ള ഒരു വലിയൊരു പാത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് അവർ നിറച്ചു കൊടുക്കുന്നാണ് പറയണത്. നമ്മൾ ആദ്യത്തെ 6 ദിവസം 90 കിലോ വെച്ചല്ലേ ഔഷധ കഞ്ഞിക്ക്.
അതെ അതെ.
ഇന്നിപ്പോ ലാസ്റ്റ് ദിവസം 120 കിലോ കേട്ടോ.
ഇന്ന് 120 കിലോ
ലാസ്റ്റ് ദിവസം 120 കിലോ അരി ഇട്ടിട്ടുണ്ടെന്നാണ് പറയണത്.
അരി
പിന്നെ നമ്മളിങ്ങനെ 7 ദിവസം ഇതുപോലെ ഭക്തി പ്രഭാഷണം ഉണ്ട്, നാമജപമുണ്ട്, രാവിലെ രാമായണം, നാലമ്പല ദർശനമൊക്കെ ഉണ്ടാവാറുണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ വേണം. നാലമ്പല ദർശനമുണ്ട്. എല്ലാ കൊല്ലം ഇവിടുന്ന് ഒരു ബസ് പോവാറുണ്ട് പോവാറുണ്ട് പോവാറുണ്ട്.
ആണ്. ഒരു ബസ് പോകാറുണ്ട് അല്ലേ? ഓക്കെ. ഈ വർഷം എങ്ങനെയാ?
ഈ വർഷം പോകുന്നുണ്ട്.
തീരുമാനിച്ച ഡേറ്റ് ഒക്കെ?
അതിന്റെ അടുത്ത മാസം
അടുത്ത മാസം. അതിനപ്പ എത്ര ഒരു ബസ് എന്ന് പറഞ്ഞാൽ വലിയ ബസ് മൊത്തം ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും അല്ലേ?
വലിയ ബസ് ബസ് ബസ്
ഈ സമിതിയൊക്കെ ഉള്ള കാരണം അവരൊക്കെ എന്തായാലും
ആ ഉണ്ട് ഉണ്ട്, എല്ലാവരും ഉണ്ടാവും. പിന്നെ അവർക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഇവിടുന്ന് തന്നെ കൊണ്ടുപോകും.
ആ ആ
അപ്പോൾ വരുന്ന ആൾക്കാർക്ക് വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ല. നേരത്തെ ഭക്ഷണം കൊണ്ടുവരണം അങ്ങനെ പ്രായോഗിക ബുദ്ധിമുട്ടൊന്നും അവർക്ക് വരണില്ല. നേരെ കുളി കഴിഞ്ഞ് നേരെ വന്നാൽ മതി.
അതെ
അപ്പോൾ ഇവിടെ ഇഡ്ഡലി സാമ്പാറൊക്കെ ആയിട്ട് നമ്മളൊരു കേത്തലിൽ ചായയൊക്കെ ആയിട്ട് അവരൊക്കെ കണക്കാക്കും.
ആ
പിന്നെ ഉച്ചയ്ക്ക് ദർശനം കഴിയും, പായമ്പലത്ത് വെച്ചിട്ടാണ്.
ആ
അവിടെ നല്ല ഭക്ഷണവും എല്ലാവരും വേണ്ട രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീരുമാനിച്ചാൽ മതി, ഡെക്റ്റ് ഒന്ന് ഫിക്സ് ചെയ്താൽ മതി.
അതെ, ഡേറ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതൊക്കെ നല്ലൊരു ഇതാണ് തോന്നണം കേട്ടോ. സംഭവം ഈ ഒരു ബസ് ആൾക്കാരെന്ന് വെച്ചാൽ എല്ലാ വർഷവും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓരോ തവണയും ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളായിട്ട് കാരണങ്ങളുണ്ടാവും. പക്ഷെ ഒരു ബസ് എല്ലാ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്.
പിന്നെ വെച്ചാൽ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാല് ഇവിടെ ക്ഷേത്രം എന്ന് പറഞ്ഞപ്പോ ഈ നാലമ്പലം ഒക്കെ ഇപ്പൊ പണിതതാണ്. ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ വലിയൊരു അവസ്ഥ, വളരെ ദയനീയമായ ഒരു അവസ്ഥയായിരുന്നു ഇവിടെ. പൂജയില്ല, വിളക്കുമില്ല, ഒന്നുമില്ലാത്ത വലിയൊരു അവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ നിന്നാണ് ഒരു 30 വർഷത്തിന്റെ ഉള്ളിൽ ഈ സ്ഥിതിയിലേക്ക് എത്തിയത്. ഇവിടെ ഒരു ഗണപതി ഗോപുരം, ഒരു നരസിംഹമൂർത്തിയും ക്ഷേത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്ന ഒരവസ്ഥയിലായിരുന്നു. അതൊക്കെ നമ്മൾ ഒരു പ്രധാനപ്പെട്ട ജ്യോതിഷന്റെ അഷ്ടമംഗല പ്രശ്ന വിധി പ്രകാരം ഇതിന്റെ ഈ ക്ഷേത്രത്തിന്റെ തന്ത്രി പുലിയൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. അപ്പൊ അത്
കൃഷ്ണൻ നമ്പൂതിരിപ്പാട് കേട്ടാ.
അതുപോലെ തന്നെ പുനഃപ്രതിഷ്ഠ ചെയ്തത് അണ്ടലാടി ദിവാകരൻ നമ്പൂതിരിയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ മഹാപണ്ഡിതന്മാരുണ്ട് ഇവരൊക്കെ. അപ്പോൾ അവരുടെയൊക്കെ ഒരു നല്ലൊരു ആത്മാർത്ഥത ഈ ക്ഷേത്രത്തിനുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ക്ഷേത്ര പുനഃപ്രതിഷ്ഠ ഒക്കെ ചെയ്തത്. 22-30 വർഷം. കാരണം വലിയൊരു കഠിനാധ്വാനമാണ് ഇവിടുത്തെ ഈ പരിസരത്തുള്ള ഭക്തജനങ്ങളെ ഈ ക്ഷേത്രത്തിന് വേണ്ടി അർപ്പിച്ചിട്ടുള്ളത്. വലിയൊരു സമർപ്പണ ബോധം തന്നെയാണ്. ഈ മണലിന് വരെ ശക്തി ഉണ്ടെന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. കാരണം വെച്ചാൽ ഇവിടെ കാല് കുത്തി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരും. ഉദ്ദിഷ്ട എന്താ കാര്യം എന്ന് വെച്ചാൽ കാര്യം വളരെ നിറവേറും, വളരെ വിശ്വാസമാണ്. ഇതിലുപരി എനിക്ക് പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനുള്ളത് എൻ്റെ അനുഭവത്തിലുള്ളൊരു കാര്യമാണ്. ഞാൻ ക്ഷേത്രത്തിൽ നിത്യം ഇവിടെ വന്നു പോകുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകള് ഇവിടുന്ന് 3 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രത്തിൽ വന്നിങ്ങനെ മൗനമായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രദേശം തൊഴുത് പ്രദേശം കഴിഞ്ഞിരിക്കുമ്പോൾ എന്താ വിശേഷം, സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി എന്നോട് മുന്നിൽ വന്ന് പറഞ്ഞു, എങ്ങനെ ചേട്ടനോട് ഞാൻ പറയാമെന്ന് എനിക്കറിയില്ല, രാജീവേട്ട കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായി, ഞങ്ങൾക്ക് മക്കളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തി പൂങ്ങാട്ട് ആദിത്യൻ നമ്പൂതിരിയാണ്. അദ്ദേഹം വളരെ കേമന, വളരെ ആത്മാർത്ഥതയുള്ള ഒരു മേൽശാന്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒക്കെ ഈ ക്ഷേത്രത്തിൻ്റെ ഈ പുനരുദ്ധാരണ വിജയത്തിന് അദ്ദേഹത്തിന്റെ നിത്യനിദാന ക്രിയകളുടെ ശക്തി തന്നെയാണ്, ആത്മാർത്ഥതയാണ്. അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, വളരെ വിഷമിച്ചാ വരുന്ന, അവർക്ക് മക്കളില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യോ, ഒരു നെയ്യ് വാങ്ങിച്ചു വരുമോ, നിങ്ങൾക്ക് കയ്യിൽ പൈസ അനുസരിച്ച് 100 200 എത്ര ലക്ഷം വാങ്ങിച്ചു വരുമോ, ഞാനത് ജപിച്ചു തരാം, അതിലേക്കാൾ കവിഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരു അരമണിക്കൂർ അമ്പലത്തിൽ വന്ന് നാമം ജപിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവരോട് വിവരം, തിരുമേനി പറഞ്ഞ വിവരം ഇദ്ദേഹത്തിനോട് പറയുകയും ചെയ്ത്, ഇവർ അത് സമ്മതിക്കുകയും ചെയ്ത്. ഉടനെ പോയിട്ട് അവരെവിടുന്നോ ഒരു 200 നെയ്യ് വാങ്ങിയിട്ട് വന്നു. 200 നെയ്യ് വന്നിട്ട് തിരുമേനിയിൽ കൊടുത്തു. തിരുമേനി അത് 7 ദിവസം പൂജ ചെയ്തിട്ട് ഈ 7 ദിവസം ഇവര് നാമം ജപിക്കാൻ അരമണിക്കൂർ ഇരുന്നു. 7-ാമത്തെ ദിവസം ഇവർക്കിത് കൊടുത്തു. അത് കൊടുത്ത് പിന്നെ അവര് കഴിക്കാനായിട്ട് കൃത്യമായിട്ട് കഴിക്കാൻ പറഞ്ഞു, അതൊക്കെ ചെയ്തു. അവിടുന്ന് ഞാൻ ഒരു 1.5 വർഷം കഴിഞ്ഞിട്ട് ഞാൻ അതിനിടയ്ക്കൊന്ന് വിദേശത്ത് പോയി. അത് തിരിച്ചു വന്ന സമയത്ത് 1.5 വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ ഞാനിത് ഈ ക്ഷേത്രത്തിന്റെ ഈ ഭൂമി വാങ്ങുന്നത് സംബന്ധിച്ച് ഞാനൊരു ഫണ്ട് പിരിവായിട്ട് ഞാനും എൻ്റെ ക്ഷേത്ര ബന്ധുക്കളും കൂടിയിട്ട് നടന്നു പോകുമ്പോൾ ഒരു കുട്ടീനെ എടുത്തിട്ടുണ്ട് ഓടി വന്നു. രാജുവേട്ടാ നിക്ക്, ഇതാണ് അവിടുത്തെ കുട്ടിയേട്ടാന്ന്. അത് ക്ഷേത്രം ഭഗവാൻ തന്ന സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അവരത്രയും റോഡിനോട് പോകുമ്പോൾ അവർ ഓടി വന്നിട്ട് ആ കുട്ടിയുടെ ഇതാട്ടാ, ഇതാ അവിടത്തെയാണ്, അവിടുത്തെ ഭഗവാൻ തന്നതാണ്. അത് വലിയൊരു അനുഭവം. അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും ഞങ്ങൾക്ക് അത് ഒന്ന് കാണിച്ചു തരും ഭഗവാൻ പലതും. അങ്ങനെ ഞങ്ങളുടെ അനുഭവത്തിൽ പലതും ഉണ്ട്. അത്രയും ശക്തിയാണ് ഈ ക്ഷേത്രത്തിൽ. ഈ
നമുക്കത് പറയണ കേൾക്കുമ്പോ തന്നെ അത് ശരിക്കും അറിയുന്നുണ്ട് കേട്ടോ.
നരസിംഹമൂർത്തി ക്ഷേത്രം വളരെ അപൂർവമാണ്.
ആ
ഇപ്പൊ ഈ ഗുരുവായൂർ പ്രദേശത്ത് ഇപ്പോൾ ഒന്ന് പ്രധാനപ്പെട്ട ക്ഷേത്രം ഇത് തന്നെയാണ്. പിന്നെ ഒന്നുള്ളത് ചെറുവത്താനി ദേവര ക്ഷേത്രം.
ആ ആ ചെറുത്താൻ.
നരസിംഹമൂർത്തി ക്ഷേത്രം വളരെ ശക്തിയാർജിച്ച ഒരു മൂർത്തി തന്നെയാണല്ലോ.
അതെ,
അപ്പോൾ അതെന്തായാലും ഇവിടെ വളരെ ശക്തമാണ്. എല്ലാവർക്കും വളരെ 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 വിശ്വാസമാണ്.
ഞങ്ങൾ ഈ പറയും പോലെ അന്ന് അയ്യപ്പൻ വിളക്കിന്റെ സമയത്താ തോന്നണു അല്ലേ ചേട്ടൻ നമ്മൾ ആദ്യമായിട്ടുണ്ട് വന്നത്. ഞാൻ ബസ്സിന് പോകുമ്പോഴൊക്കെ കാണാറുണ്ട്. ഏതോ ഒരു തവണയാണ് ബസ് അവിടെ ബ്ലോക്കായിട്ട് റോഡ് പണി നടക്കുമ്പോൾ ഈ റൂട്ട് പോണത്.
ഇതിക്കുള്ളൂ.
അങ്ങനെയാണ് ഞാൻ ഈ അമ്പലം കാണുന്നത്. പിന്നെ ഞങ്ങളിപ്പോൾ ജോലിക്ക് എന്നും സ്ഥിരം ഇതിലൂടെ പോകാറ്. ഞാൻ പറയും ഈ അമ്പലം കുറച്ച് നല്ലതായിട്ട് ഇപ്പൊ പുതുക്കിയതാ തോന്നുന്നുണ്ട്, നമുക്കൊരു ദിവസം പോകണം എന്നൊക്കെ പറയാറുണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ വന്നത് അയ്യപ്പൻ വിളക്കിന്റെ സമയത്താണ്. അന്ന് വന്നു. പിന്നെ അന്നത്തെ ഈ വേറൊരു ദിവസത്തെ പരിപാടി അന്ന് ഞങ്ങൾ വന്നു. പിന്നെ വരുന്നത് ഇപ്പോഴാണ് കേട്ടോ.
ഈ ചേച്ചിയുടെ പേര് ധന്യ എന്നാണ്. ഈ ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ് ചേച്ചിയുടെ വീട്. ഞാനിവിടെ വന്നിട്ടാണ് ഈ ചേച്ചീനെ ആദ്യമായിട്ട് കാണുന്നത്. 7 ദിവസത്തെ ഭക്തി പ്രഭാഷണം കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലെ ഭരണസമിതി അംഗങ്ങളെല്ലാവരും കൂടെ ഈ ചേച്ചിക്ക് കൊടുക്കുന്ന ചെറിയൊരു സമ്മാനമാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ.
അവിടെ വഴിയൊന്ന് കൊടുക്കട്ടാ.
അങ്ങനെ ഞാൻ ശ്രീ കുലുക്കല്ലൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിനകത്തേക്ക് കടന്നു. ഇതിനകത്തേക്ക് കടന്നപ്പോൾ തന്നെ എനിക്ക് പോസിറ്റീവ് എനർജി അനുഭവപ്പെട്ടു. നരസിംഹമാണെങ്കിലും മഹാവിഷ്ണു ആണല്ലോ വിഗ്രഹരൂപം. സാധാരണ നരസിംഹമൂർത്തി ക്ഷേത്രങ്ങളിൽ ശംഖ്, ചക്രം, ഗദം, പത്മം എന്നിവയാണ് കാണാറ്. എന്നാൽ ഇവിടെ വിഗ്രഹത്തിൽ വെണ്ണ ഒലിച്ചിറങ്ങുന്ന രൂപത്തിലാണ്. അത് ഔഷധമാവാം, വെണ്ണയാവാം, പത്മമല്ലെന്നാണ് തന്ത്രി പറഞ്ഞു കേട്ടിട്ടുള്ളത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഈ ക്ഷേത്രം വളരെ വിശേഷമുള്ളതാണ്. ഒരു നെൽമണി കൊടുത്താൽ 10 നെൽമണിയായി തിരിച്ചു കിട്ടുമെന്നാണ് മേൽശാന്തി പറയാറുള്ളത്. അതുതന്നെയാണ് ഇവിടുത്തെ ഓരോ ഭക്തരുടെയും അനുഭവവും. അതറിയണമെങ്കിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം. വർഷം ജനുവരി 27-ന് സോപാന സംഗീത വാനം പാടിയും ഞെരളത്ത് രാമ പൊതുവാൾ പുരസ്കാര ജേതാവുമായ ഇരിങ്ങാലക്കുട കുമാരി ആശാ സുരേഷിൻ്റെ സോപാന സംഗീതാർച്ചന ഉണ്ടായിരുന്നു. പിന്നീട് ഒന്ന് രണ്ട് ചാനലുകളിൽ മറക്കാനാവാത്ത അനുഭവത്തെപ്പറ്റി ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ഗുരുവായൂരിനടുത്തുള്ള ശ്രീ കുലുക്കല്ലൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ സോപാന സംഗീതാർച്ചന നടത്തിയത് വല്ലാത്തൊരു അനുഭവമാണെന്ന് പറയുകയുണ്ടായി. സോപാനാർച്ചന നടത്തുമ്പോൾ ഒരു പ്രത്യേക എനർജി ഉണ്ടായതായും അവിടുത്തെ ആളുകളെക്കുറിച്ചും പറയുകയുണ്ടായി. ഭക്തിസാന്ദ്രമായ സംഗീതാർച്ചനയിൽ പങ്കെടുക്കുവാനും പരിചയപ്പെടാനും എനിക്കും സാധിച്ചു.
അപ്പൊ നമുക്ക് ഗുരുവായൂരിന്നാണെങ്കിലും കുന്നോളത്തേക്കാണെങ്കിലും ഈ അമ്പലത്തേക്ക് വരാനുള്ള വഴിയൊന്ന് പറഞ്ഞു.
ഈ കുലുക്കല്ലൂർ നരസിംഹമൂർത്തി ഇതൊരു മഹാക്ഷേത്രമാണ്. ഉപദേവന്മാരും പരിവാരങ്ങളുള്ള ഒരു മഹാക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലേക്ക് ഗുരുവായൂർ കേന്ദ്രീകരിച്ച് വരികയാണെങ്കിൽ ഗുരുവായൂർ ആനക്കോട്ട തമ്പുരാമ്പടിയിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ കോട്ടപ്പടി മാർക്കറ്റ് റോഡ്. അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നരസിംഹമൂർത്തി ക്ഷേത്രം എന്നുള്ള 500 റോഡുണ്ട്. 500 റോഡിൽ നിന്ന് ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പ്രയാസമില്ല. അതുപോലെ തന്നെ കുന്നംകുളത്ത് നിന്ന് വരികയാണെങ്കിൽ അഞ്ഞൂരിൽ നിന്ന് ഇടത് റോഡ്, അതായത് അഞ്ഞൂര് കോട്ടപ്പടി റോഡ്, അവിടെ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അങ്ങനെയും ഈ ക്ഷേത്രത്തിലേക്ക് വരാവുന്നതാണ്. ഇവിടെ സാധാരണ നിത്യദാനം ഗണപതി ഹോമം മുതൽ എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ മണ്ഡലകാലത്ത് ഗണപതി ഹോമം, ഭഗവത് സേവ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഉദയാസ്തമന പൂജ, അതാണ് ഇവിടെ ഏറ്റവും വിശേഷമായ പൂജ. പിന്നെ ശാസ്താവുണ്ട്, ദുർഗഭദ്രകാളിയുണ്ട്, ഗണപതിയുണ്ട്. ഇവർക്കൊക്കെ അതായത് വിശേഷങ്ങൾ ഉണ്ടല്ലോ. ഇപ്പോൾ ഗണേശോത്സവം, അതുപോലെ ശ്രീകൃഷ്ണ ജയന്തി, അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകും. പിന്നെ
നമുക്ക് എന്തെങ്കിലും വിവരങ്ങളൊക്കെ അറിയാനുള്ള വല്ല കോണ്ടാക്ട് നമ്പർ അങ്ങനെ?
ഉണ്ട്. സാധാരണ ഇപ്പോൾ നമ്മളിപ്പോൾ ചെറിയൊരു ചാനലൊക്കെ ഉണ്ട്. ഈ പേര് കോട്ടപ്പടി പിള്ളക്കാട് ശ്രീ കുലുക്കല്ലൂർ നരസിംഹമൂർത്തി ക്ഷേത്രം, ഇതാണ് നമ്മളുടെ ഈ ക്ഷേത്രത്തിൻ്റെ പേര്.
നമുക്ക് ഈ അമ്പലത്തിനെ കുറിച്ചിട്ട് ഇത്രയും കൃത്യമായ അറിവുകൾ തന്ന നമ്മുടെ രാജീവ് ചേട്ടന് ഒരുപാട് നന്ദി,
ഓക്കെ, നമസ്കാരം.
ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മുടെ ഈ ചെറിയൊരു ചാനലിൽ ഇത്രയും സംസാരിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയ, നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വന്നു സംസാരിച്ചാലും ഇത്രയും സംസാരിക്കുന്നൊന്നും അറിയണ്ടായിരുന്നില്ല. വെറുതെ വീഡിയോസ് ഒക്കെ എടുത്ത് പോവാന്ന് വിചാരിച്ചു. പക്ഷെ ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ആൾക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ആള് കൃത്യമായിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും സപ്പോർട്ട് തന്നതിനും ഒരുപാട് സന്തോഷം. ഇനി നമുക്ക് ഈ കഞ്ഞി വിതരണം അതുപോലെ ഇവിടെ ഉള്ള ആൾക്കാരെ കാണാം.
നിറച്ചു കൊടുക്കുന്നത് കാണിച്ചിട്ടാ അവര് മതി എന്നാണ് പറയുന്നത്.
സമാധാന ദിവസമല്ലേ? സമാധാന ദിവസം എടുക്കാൻ വേണ്ടിട്ടാവില്ലേ?
തകർത്ത് പെയ്യണ ഈ മഴയിലും ഇത്രയധികം ആൾക്കാർ ഔഷധക്കഞ്ഞി വാങ്ങാൻ വന്നുള്ള.
നമ്മള് ശ്രീ കുലുക്കല്ലൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങള്, അതുപോലെ ഓരോ മാസത്തിൽ നടക്കുന്ന ഇവിടെ നടക്കുന്ന വിശേഷ പൂജകള്. എന്റെ മോളവിടെ നല്ല കൊട്ടലാട്ടാ, ആ സൗണ്ടാണ്, അത് നിർത്തിച്ചു. ഇനിയിപ്പോ അടുത്ത് തുടങ്ങും. അപ്പൊ നമ്മൾ ഈ അമ്പലത്തിനെ കുറിച്ചിട്ടുള്ള ഐതിഹ്യങ്ങള്, അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന പ്രധാന പൂജകള്, പ്രധാന വിശേഷ ദിവസങ്ങള്, അതുപോലെ ഈ രാമായണ മാസത്തിൽ നടക്കുന്ന കാര്യങ്ങള്, ഇപ്പൊ ഇവിടെ നടക്കുന്ന ഔഷധക്കഞ്ഞി വിതരണം. ഇപ്പൊ ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് 120 കിലോ അരി എടുത്ത് വെച്ചിട്ടുണ്ട്, അവര് പാകം ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അവസാനിച്ച് തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. നല്ല മഴയായിരുന്നു, എന്നാലും നല്ല ഭക്തജനങ്ങളുടെ തിരക്ക് നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ നോക്കാനായിട്ട്. അപ്പൊ നമുക്കിതിൽ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വിട്ടുപോയൊരു കാര്യം, രാവിലെ ഇപ്പൊ അമ്പലം നട തുറക്കും അടയ്ക്കും എന്നുള്ളതൊന്നും നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്കതൊന്ന് ചോദിക്കാം. സാധാരണ നമ്മളിവിടെ അമ്പലത്തില് നട തുറക്കണത് രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലൊക്കെ എങ്ങനെ സമയം?
സാധാരണ കാലത്ത് 5:30 മണിക്ക് നട തുറക്കും. പിന്നെ അത് ഉച്ചപൂജ കഴിഞ്ഞാൽ 11:30 മണിക്ക് നട അടയ്ക്കും.
രാവിലെ 5:30-ക്ക്. രാവിലെ 5:30-ക്ക് തുറന്നിട്ട് 11:30-ക്കാണ് ക്ലോസ് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ വൈകിട്ട് 5 മണിക്ക് തുറക്കും.
വൈകിട്ട് 5 മണിക്ക് നട തുറക്കും.
പിന്നെ ഒരു 8 മണി ഒക്കെയാണ് നട.
വൈകിട്ട് 8 മണി വരെ ഉണ്ട് എന്നാണ് പറയണത്. അപ്പൊ നട അടയ്ക്കും. പിന്നെ ഇവിടെ പോയാ കിട്ടിയാ എന്റെ ഫ്രണ്ട്, ഞങ്ങള് നമ്മുടെ ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നിജ. ഈ പാത്രം നിറച്ച് കഞ്ഞി ഈ രണ്ട് കുട്ടികളെ, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. കുറെ ചേട്ടന്മാരൊക്കെ കൊണ്ടുവന്നിരുന്നു. അതുപോലെ ഇവരും അതില് ഉൾപ്പെട്ടിട്ടുള്ള കുട്ടികളാണ് കേട്ടാ. പേരെന്താ? പേര് ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി. എന്റെ ചേച്ചിയുടെ പേരാണേ അനഘ. അനഘ. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഒരു ബസ്സിലെ എന്നും സ്ഥിര യാത്രക്കാരാണ്. പിന്നെ കണ്ടുമുട്ടുന്നത് ഇന്ന് ഇവിടെയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മൾ എല്ലാ ഒരുവിധം കാര്യങ്ങളൊക്കെ ഈ അമ്പലത്തിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഈ വീഡിയോയില്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ രണ്ട് ചാനലും സപ്പോർട്ട് ചെയ്യാം എല്ലാവരും. Sree vlogs for you, Sreedevi vlogger official. Like, comment, share, subscribe എല്ലാം പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് ബട്ടണിലെ ബെൽ ബട്ടൺ അമർത്തുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. Okay, bye.